My ആസ്ട്രോവിനിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെയുള്ള, അതായത് ഈ വരുന്ന ആഴ്ചയിലുള്ള നിങ്ങളുടെ രാശിഫലമാണ് ഇന്നത്തെ എപ്പിസോഡിൽ വിശദീകരിക്കുന്നത്. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ജൂലൈ അവസാനിച്ച് ഓഗസ്റ്റ് ആരംഭിക്കുന്ന ഈ ആഴ്ച അനുകൂലമായ അനുഭവങ്ങളാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ശ്രമിച്ച കാര്യങ്ങളിൽ തടസ്സങ്ങൾ നീങ്ങി നേരിയ പുരോഗതി കാണാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമുള്ള അന്തരീക്ഷം നിലനിൽക്കും. ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധ ആവശ്യമാണ്. സ്ഥാനക്കയറ്റത്തിനും അംഗീകാരത്തിനും സാധ്യതയുണ്ട്. ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂല സമയമായിരിക്കും. പ്രാർത്ഥനയും ആത്മവിശ്വാസവും ഒരുമിച്ച് നിൽക്കുമ്പോൾ കാര്യങ്ങൾ എളുപ്പത്തിൽ അനുകൂലമാകും. പ്രധാനമായ പ്രതിസന്ധികൾ ഉണ്ടാകാനിടയില്ല. കുടുംബത്തിൽ സന്തോഷകരമായ സംഭവങ്ങൾ നടക്കും. തൊഴിൽ രംഗത്ത് പുതിയ നേട്ടങ്ങളും പുരോഗതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. മിഥുനം രാശിയിലെ മകേര്യം, തിരുവാതിര, പുണർത നക്ഷത്രക്കാർക്ക് കണ്ടകശനിയുടെ ബാധയെ തുടർന്ന് ചെറിയ തലവേദന പോലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. എന്നാൽ ദൈവാനുഗ്രഹം കൊണ്ട് കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമായ അന്തരീക്ഷം നിലനിൽക്കും. സാമ്പത്തികമായി കുറച്ച് പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. കർക്കിടകൻ രാശിയിലെ പുണർതം, പൂയം, ആയില്യ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച മൊത്തത്തിൽ വളരെ അനുകൂലമായ അനുഭവങ്ങളാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജോലി രംഗത്തും കുടുംബജീവിതത്തിലും നേരത്തെ ഉണ്ടായിരുന്ന അനിശ്ചിതത്വങ്ങൾ മാറി സമാധാനം വീണ്ടെടുക്കാൻ കഴിയും. ദൈവാനുഗ്രഹം ശക്തമായതിനാൽ പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. ഔദ്യോഗികമായ ഉയർന്ന പദവികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വീട്ടിൽ സന്തോഷകരമായ മംഗള സംഭവങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ ശുഭകരമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കൃത്യതയും ആവശ്യമുണ്ട്. ആരോഗ്യം സംബന്ധിച്ച വിഷമതകൾ ഒഴിവാക്കാൻ ജാഗ്രത അനിവാര്യമാണ്. കുടുംബജീവിതത്തിൽ സമാധാനവും സൗഹാർദ്ദവും നിലനിൽക്കും. സാമ്പത്തികമായ ചെറിയ നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ജോലി സ്ഥലത്തെ എല്ലാ തടസ്സങ്ങളും വിജയകരമായി മറികടക്കാൻ കഴിയും. പുതിയ അംഗീകാരങ്ങളും പ്രശംസകളും ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ പുരോഗതിയും നേട്ടവും പ്രതീക്ഷിക്കാം. ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ കാണിക്കുന്നത് വളരെ നല്ലതാണ്. തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ദൈവാനുഗ്രഹത്തിനായി ശ്രദ്ധയോട് കൂടിയ പ്രാർത്ഥന നിർബന്ധമാണ്. അതിലൂടെ നിങ്ങളുടെ പ്രതിസന്ധികൾ വിജയകരമായി മറികടക്കാൻ കഴിയും. മൊത്തത്തിൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനമാറ്റത്തിനും ഉയർച്ചയ്ക്കും സാധ്യതയുണ്ട്. വരുമാനത്തിൽ പുരോഗതി ഉണ്ടാകാനും സാധ്യതയുണ്ട്.
വൃശ്ചിക രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ ശുഭഫലങ്ങളാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദൈവാനുഗ്രഹത്തിന്റെ പിന്തുണയോടെ ജോലിക്കാര്യങ്ങളിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ യോജിച്ച വിധത്തിൽ വിജയകരമായി പൂർത്തീകരിക്കാനാവും. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച കൈവെക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. എന്നാൽ കുടുംബജീവിതത്തിലും ജോലി സംബന്ധമായ കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. മനസ്സ് ശാന്തമായ നിലയിൽ നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങളാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജോലി സ്ഥലത്ത് മികച്ച ഫലങ്ങൾ കൈവരിക്കാനുള്ള അവസരങ്ങൾ വരാം. സാമ്പത്തികമായി നേട്ടം ലഭിക്കുകയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. കുടുംബജീവിതത്തിൽ സന്തോഷകരവും ശാന്തവുമായ അന്തരീക്ഷം നിലനിൽക്കും. കുംഭം രാശിയിലെ അവിട്ടം, ചതയം, പുരുരട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ജോലി സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. വലിയ പ്രതിസന്ധികൾ പ്രതീക്ഷിക്കേണ്ടതില്ല. മൊത്തത്തിൽ അനുകൂലമായ ഫലങ്ങളാണ് ലഭിക്കുക. ചെലവുകളിൽ നിയന്ത്രണം ആവശ്യമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരാനിടയുണ്ട്. ആരോഗ്യം സംബന്ധിച്ച് ചെറിയ ജാഗ്രത പുലർത്തുന്നത് വളരെ നല്ലതാണ്. മീനം രാശിയിലെ പുരുരട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ദൈവാനുഗ്രഹം ശക്തമായതിനാൽ ഈ ആഴ്ച കുടുംബകാര്യങ്ങളിൽ സന്തോഷകരമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി പുരോഗതിയുടെയും സ്ഥിരതയുടെയും സൂചനകൾ കാണാം. ജോലിസ്ഥലത്ത് ഉയർച്ചയും അംഗീകാരത്തിനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ചെറിയ ജാഗ്രത പാലിക്കുന്നത് വളരെ നല്ലതാണ്.